പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്നാണ് യൂണിവേഴ്സ് ഫ്രം നത്തിങ്. ഈ യൂണിവേഴ്സ് എന്നുള്ളത്, ഈ പ്രപഞ്ചം എന്നുള്ളത് ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായതാണ്. നദീമ നേരത്തെ അതിനെക്കുറിച്ച് വളരെ രസകരമായ വീഡിയോ റിച്ചാർഡ് ഡോക്കിൻസിന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടില്ലേ, എന്താണ് നത്തിങ് is something എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി ഈ നത്തിങ് എന്നുള്ളത് എന്തായി, അവിടെ പൊളിഞ്ഞുപോയി. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ ചെറുതായിട്ട് ആഡ് ചെയ്യാണ്. ലോറൻസ് ക്രോസ് എന്ന് പറഞ്ഞത് ഇന്നത്തെ കേരള ലോകത്തിലെ ഏറ്റവും പ്രമുഖരായ നിരീശ്വരവാദികളുടെ ഒരാളാണ് Lawrence Krauss. A universe from nothing എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത് എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം നോക്കിയത്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നാണ് ഞാൻ ഇൻഷാ അല്ലാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ലോറൻസ് ക്രോസ് പറഞ്ഞത്, പുസ്തകത്തിലെ കോട്ടിംഗ് ആണ് കൊടുത്തത്, once you have some energy, നിങ്ങൾക്ക് കുറച്ച് ഊർജ്ജമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, using quantum rules and Dirac's equation you can create mass out of nothing. Quantum റൂൾസും quantum മെക്കാനിക്സിലെ റൂൾസും അതേപോലെ ഡിറാക് ലോയും അനുസരിച്ച് എന്ത് ചെയ്യാം, കുറച്ച് ഊർജമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് മാസ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും പദാർത്ഥങ്ങൾ ഉണ്ടാക്കാം. ഇവിടെ ക്വാണ്ടം മെക്കാനിക്സിലോട്ട് ഞാൻ വല്ലാതെ കടക്കണില്ല. ലോകത്ത് അധികം ആൾക്കാർക്കും മനസ്സിലാവാത്ത ഒരു വിഷയമാണെന്ത് ക്വാണ്ടം മെക്കാനിക്സ് എന്നാണ് അത് പഠിച്ചവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഡിറാക്സ് ലോ എന്താണെന്ന് ഞാൻ പറയാം. നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്, മാസും എനർജിയും ഏഹ് പിണ്ഡവും അതേപോലെ ഊർജ്ജവും എന്താണ് പരസ്പരം കൺവേർട്ടിബിൾ ആണ്. അതാണ് ഐൻസ്റ്റീന്റെ തിയറിയുടെ ഏറ്റവും ബേസിലെ E equal to M C square എന്ന് പറയുമ്പോൾ മാസിൽ നിന്ന് ഇത്ര എനർജി ഉണ്ടാവുന്നു, അതിൽ നിന്നാണ് എന്ത് ഇന്നുള്ള നമ്മുടെ ന്യൂക്ലിയർ റിയാക്ടറുകളും മറ്റൊക്കെ ഉള്ളത്. പോൾ ഡിറാക്കിന്റെ റിലേറ്റിവിസ്റ്റിക് ക്വാണ്ടം തിയറി പറയുന്നത് എന്താ വെച്ചാൽ it predicted the existence of anti matter. അതായത് അദ്ദേഹം പറഞ്ഞത് ഒരു പ്രത്യേക എമൗണ്ട് എനർജി ഉണ്ടാവുമ്പോൾ ആ എനർജിയിൽ നിന്ന് എന്തുണ്ടാവും, മാസ് ഉണ്ടാവും. ആ മാസ് എങ്ങനെയാണ്, ആ മാസിൽ മാറ്ററും ഉണ്ടാവും ആന്റി മാറ്ററും ഉണ്ടാവും. മാറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കാണുന്ന രീതിയിലുള്ള പദാർത്ഥം. ഏതൊരു വസ്തുവിനും വിശുദ്ധ ഖുർആനിലൊക്കെ തന്നെ പറയുന്നുണ്ട് എന്ത്, എന്തിനും ഒരു ഇണയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ചാർജ് ഉണ്ടാവും. അതേപോലെ ഒരു മാറ്റർ ഉണ്ടെങ്കിൽ അതിന്റെ തത്തുല്യമായ അളവിൽ എന്തുണ്ടാവും, ഒരു ആന്റി മാറ്ററും ഉണ്ടാവും. പക്ഷെ നമുക്കെന്തല്ല, ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ നിരീക്ഷണത്തിൽ പെടാത്തൊരു സാധനമാണ് എന്ത്, ആന്റി മാറ്റർ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എനർജിയിൽ നിന്ന് എന്തുണ്ടാവും, ഊർജ്ജത്തിൽ നിന്ന് എന്തുണ്ടാവും, അവിടെ മാറ്ററും ആന്റി മാറ്ററും ഉണ്ടാവും. ഇനി മാറ്ററും ആന്റി മാറ്ററും കൂടി ചേർന്നാൽ അതിൽ നമ്മൾ സയൻസിൽ അനീലേഷൻ എന്ന് വിളിക്കും. അതിന് എന്തുണ്ടാവും, എനർജി ഉണ്ടാവും. അതായത് എനർജിയിൽ നിന്ന് മാസ് ഉണ്ടാവുന്നതിനെ ഇങ്ങനെ മാറ്ററും ആന്റി മാറ്ററും ഉണ്ടാവുന്നതിനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് പെയർ പ്രൊഡക്ഷൻ. അതേപോലെ രണ്ട് ഈ മാറ്ററും ആന്റി മാറ്ററും കൂടി ചേർന്ന് എനർജി ഉണ്ടാവുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അനീലേഷൻ. അപ്പോൾ കുറച്ച് ഊർജമുണ്ടെങ്കിൽ എന്തുണ്ടാക്കാം, ഊർജമുണ്ടെങ്കിൽ നമുക്ക് മാറ്റർ ഉണ്ടാക്കാം എന്നാണ് ആര് പറഞ്ഞത്? ലോറൻസ് ക്രോസ് പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുമില്ലായ്മ തന്നെ നമുക്ക് എന്ത് ഉണ്ടാക്കാൻ പറ്റും? മാറ്റർ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ക്രോസിന് എന്താണ് സംഭവിച്ചത്? ക്രോസിൽ പറഞ്ഞു കൊടുത്തുള്ള പ്രശ്നം, ഒന്നാമത് ഊർജം വേണം. ഊർജം ഉണ്ടെങ്കിൽ എന്തുണ്ടെയ്യാൻ പറ്റുള്ളൂ? ഈ ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സങ്കല്പം നദീമ നേരത്തെ വിശദാക്കിയത്, ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താ? എവിടെയെങ്കിലും ഒന്നുമില്ലായ്മ ഉണ്ടോ? നത്തിങ്നെസ്, അത് എവിടെയുള്ളത്? ഇവര് നത്തിങ്നെസ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ശൂന്യാകാശം, ശൂന്യാകാശം നത്തിങ് ആണോ? ഒന്നുമില്ലാത്തതാണോ? അല്ല. അവിടെ എന്താണ്? അവിടെ സ്പേസ് ഉണ്ട് അല്ലെ? അവിടെ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ എന്തുണ്ട്? ആ സ്പേസിൽ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, ഇങ്ങനത്തെ പല ഫീൽഡുകളും ഉണ്ട്. അതുകൊണ്ട് അതെന്തല്ല, അത് ഒന്നുമില്ലായ്മല്ല, അവിടെ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ ഒന്നുമില്ലായ്മ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടുള്ള ശൂന്യത എന്ന് പറയാൻ പറ്റില്ല. ശൂന്യത എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എന്തോ ഒന്നാണ്. ഒന്നുമില്ലായ്മ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഡോക്കിൻസ് നേരത്തെ എന്ത് പറ്റിയത്? അത് സങ്കല്പിക്കാൻ പോലും കഴിയാതെ നത്തിങ് is something എന്ന് പറഞ്ഞത്. ഈ ഒന്നുമില്ലായ്മ എന്നുള്ളത് സങ്കല്പിക്കാൻ പോലും എന്തില്ല, നമ്മളെ മനസ്സിന് പലപ്പോഴും പറ്റില്ല. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് നമ്മളിപ്പോ ഇന്ന് ബിഗ് ബാങ് തിയറി പറയുന്നു, എക്സ്പാൻഡിങ് യൂണിവേഴ്സ് അല്ലെ, പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ആര് കണ്ടെത്തി? ആരെ കണ്ടെത്തി എന്നറിയോ? എഡ്വിൻ പി ഹബിൾ കണ്ടെത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ. അതായത് പ്രപഞ്ചം ഇന്നുള്ള സൈസല്ല നാളെ ഉണ്ടാവുക. പ്രപഞ്ചം ഒരു ബലൂണ് ഊതി വീർപ്പിക്കുമ്പോൾ അതിലെ പുള്ളികൾ പരസ്പരം അകന്നു പോകും അല്ലെ, എന്നാൽ പരസ്പരം കൂട്ടിമുട്ടുകയുമില്ല. ശരിയാണല്ലോ? ഒരു ബലൂൺ ഊതി വീർപ്പിക്കുമ്പോൾ അതിലെ പുള്ളികൾ അകന്നു പോകുന്നു, എന്നാൽ അത് പരസ്പരം കൂട്ടിമുട്ടുകയില്ല. അത് എങ്ങനെയാണോ സംഭവിക്കുന്നത് അതേപോലെ ഈ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആര് പറഞ്ഞത്? എഡ്വിൻ പി ഹബിൾ പറഞ്ഞത്. അപ്പൊ പല ആളുകളും പിന്നിലോട്ട് ചിന്തിച്ചു. എന്താ ചിന്തിച്ച്? അങ്ങനെയാണെങ്കിൽ ഇന്നലെ എന്തായിരിക്കും? ഇത് ആദ്യമായിട്ട് ബിഗ് ബാങ് എന്നുള്ള ആശയം കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു നിരീശ്വരവാദിയല്ല, ഒരു ബെൽജിയംകാരനായ ഒരു കാത്തോലിക് പ്രീസ്റ്റാണ് ആദ്യമായിട്ട് ബിഗ് ബാങ് എന്നുള്ള ആശയം ഈ എഡ്വിൻ പി ഹബിളിൽ നിന്ന് മുന്നോട്ട് വെച്ചത്. ഒരു മതവിശ്വാസിയായിട്ടുള്ള ഒരാളായിരുന്നു, ഒരു പുരോഹിതനായിരുന്നു. അപ്പൊ അദ്ദേഹം ചിന്തിച്ചത്, അപ്പൊ ഇന്നലെ എന്തല്ല, ഇന്നലത്തെ വലുപ്പം കുറച്ച് കുറവാണ്, മിഞ്ഞാന്ന് പ്രപഞ്ചത്തിന്റെ വലുപ്പം കുറച്ച് കുറവാണ്. അങ്ങനെ കോടാനുകോടി വർഷങ്ങൾക്ക്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചം മുഴുവൻ ഒരൊറ്റ പോയിന്റിൽ, ഒരൊറ്റ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരിക്കണം. അതിനെയാണ് എന്ത് പറയുന്നത് നമ്മൾ സയൻസിന്റെ ഭാഷയിൽ പോയിന്റ് ഓഫ് സിംഗുലാരിറ്റി എന്ന് വിളിക്കാം. അവിടെ മുതലാണ്, അതിൽ നിന്ന് ഒരു ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചത്തിന്റെ തുടക്കം. അങ്ങനെയാണ് ബിഗ് ബാങ് എന്നുള്ളത് എന്താ അവർ പറയുന്നത്. ആ ഇതിനു മുമ്പ് എന്താണ്? ഇതിനു മുമ്പാണ് ഒരു പക്ഷെ എന്ത് നമ്മൾ പറയുന്ന അബ്സല്യൂട്ട് നത്തിങ്നെസ്, ഒന്നുമില്ലായ്മ അല്ലെ. അതിനുശേഷം പ്രപഞ്ചം വികസിച്ച ശേഷമൊക്കെ അവിടെയൊക്കെ നമ്മൾ പറയുന്ന പറയുന്ന ശൂന്യാകാശത്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അവിടെ എന്തുണ്ട്? അവിടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ഉണ്ട്, അവിടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. എന്താ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇലക്ട്രോൺസും പ്രോട്ടോൺസും ഒക്കെ എന്തുണ്ട് ഈ ഒരുപാട് സെലസ്റ്റിയൽ ബോഡീസിൽ, ഈ പ്ലാനറ്റ്സിലും സ്റ്റാർസിലൊക്കെ ഉണ്ട്. അവ തമ്മിൽ പരസ്പരം അട്രാക്ഷനും റിപ്പൾഷനൊക്കെ ഉണ്ട്. ഈ ഫീൽഡുകളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണുന്ന ശൂന്യത എന്ന് പറഞ്ഞത് അത് നത്തിങ്നെസ് അല്ല, അത് സ്പേസ് ആണ്, അത് നത്തിങ്നെസ് അല്ല. അപ്പോ അതുകൊണ്ടാണ് ഈ നത്തിങ്നെസ് എന്താണ് എന്ന് വിശദീകരിക്കാൻ ആർക്ക് പറ്റാതിരുന്നത്?
നേരത്തെ ഡോക്കിൻസിന് പറ്റാതിരുന്നത് ഇപ്പോൾ ലോറൻസ് ക്രോസിന് പറ്റാതിരുന്നത്. ലോറൻസ് ക്രോസ് അലക്സാണ്ടർ വിൽക്കൻസ് എന്ന് പറഞ്ഞ ഒരു സയന്റിസ്റ്റിന്റെ തിയറികളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, അപ്പോ സ്വാഭാവികമായും ക്രോസിന് നേരെ ചോദ്യം ഉയരുന്നത് എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, അല്ലെ, നത്തിങ്നെസ് എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനിത് കൂടുതൽ വിശദാക്കുന്നില്ല, ക്വാണ്ടം ഫോം, ക്വാണ്ടം ഫോം എന്ന് പറഞ്ഞ ഫോം എന്ന് പറഞ്ഞ പദ ഒരു വളരെ ഡെൻസ് ആയിട്ടുള്ള ഒരു ക്വാണ്ടം ഫോമില് ചില ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ്, നേരത്തെ പറഞ്ഞല്ലോ എനർജി എന്നുണ്ടാവുന്നത്, ഈ ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് ആണ് എന്ത് അവിടുത്തെ എനർജി. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അതിന്റെ ഒരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ കിടക്കണില്ല. അതുണ്ടായപ്പോഴാണ് എന്തുണ്ടായത്, പ്രപഞ്ചം ഉണ്ടായെന്ന് ആര് പറഞ്ഞു? ലോറൻസ് ക്രോസ് അവസാന പുസ്തകത്തിൽ പറഞ്ഞു വെച്ചതാണ്. അപ്പോഴും ചോദ്യം ബാക്കിയാണെന്ത്, അപ്പൊ ഈ ക്വാണ്ടം ഫോം എവിടെ നിന്നാണ് ഉണ്ടായത്, അതിനെ നത്തിങ്നെസ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം എപ്പോഴും ബാക്കിയാണ്. അപ്പോ എപ്പോഴും ഇന്നത്തെ നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ സയന്റിഫിക് റാഷണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ നത്തിങ്നെസ്സും രണ്ടാമത്തെ എനർജിയാണ്. എന്താണ് എനർജി, എങ്ങനെ ഈ എനർജി എന്നുള്ളത് എവിടെ നിന്നുണ്ടായി? മാസ് എനർജി ആക്കാം, എനർജി മാസ് ആക്കാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എനർജി ആദ്യം ഉണ്ടെങ്കിലല്ലേ എനർജിന്ന് മാസ് ഉണ്ടാവുള്ളൂ. അപ്പോ ഈ എനർജി എന്നുള്ളത് എങ്ങനെ ഉണ്ടായി? അതിനാദ്യം അവർ തിയറി രൂപീകരിച്ചത് ഈ പ്രപഞ്ചത്തിലെ മൊത്തം എനർജി എന്ന് പറഞ്ഞാൽ പൂജ്യം, മൊത്തം ആഡ് ചെയ്തെന്ത് സീറോ കിട്ടും എന്നുള്ള തിയറി ഉണ്ടാക്കി. പക്ഷെ പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുകയാണെന്ന് കണ്ടുപിടിച്ചതോടെ പ്രപഞ്ചത്തിന്റെ എനർജി പോസിറ്റീവ് ആണെന്ന് മനസ്സിലാവുകയും അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഇത്തരം ചോദ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇന്നത്തെ നിരീശ്വരവാദികൾ ഏറ്റവും അലട്ടിക്കൊണ്ടിരിക്കുന്നത്.